വെറും 10 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കുക്കർ ചിക്കന്റെ റെസിപ്പി നോക്കാം നമുക്കിന്ന്. 10 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ഒരു ഡിസ്ക്ലെയിമർ പറയുകയാണേ, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മുന്നേ റെഡിയാക്കി വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ചിക്കൻ കറി റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് നമ്മുടെ ചിക്കൻ ആദ്യം കുക്കറിലേക്ക് ഇടാം. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത്, ഒരു സവാള, 2 തക്കാളി, പുളി കുറഞ്ഞ നമ്മുടെ കട്ട തൈരുണ്ടല്ലോ അത് ഒരു സ്പൂൺ, പിന്നെ ഒരു 5-10 കാഷ്യൂനട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായി അരച്ചെടുത്തതും, ഒരു 2 തണ്ടി കറിവേപ്പിലയും, ഒരു പിടി മല്ലിയിലയും കുറച്ച് പുതിനയിലയും കുറച്ച് വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും എല്ലാം ചേർത്ത് നമുക്ക് ചിക്കൻ ഇത് മസാല നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ മസാല തിരുമുന്നതിലാണ് ഇതിന്റെ ടേസ്റ്റ് വരുന്നത്. ഇത് നമുക്ക് എത്ര മാക്സിമം നന്നായി യോജിപ്പിച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റെല്ലാം നമ്മൾ കണ്ടിന്യൂസ് ഇതൊന്ന് മസാല ഒന്ന് തിരുമ്പിക്കഴിഞ്ഞാൽ അതിന്റെ എസൻസ് എല്ലാം നന്നായി ചിക്കനിലേക്ക് ഇറങ്ങി നല്ലൊരു മണവും നല്ലൊരു സ്വാദും വരും കേട്ടോ. ഇവിടെ നമ്മൾ ചിക്കനിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട കേട്ടോ. ചിക്കനിൽ നിന്ന് തന്നെ പാകത്തിനുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. അതിനുശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിലടുപ്പിക്കുക, ഓഫ് ചെയ്ത് വെക്കുക. നന്നായി ആവി പോയതിന് ശേഷം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറക്റ്റ് വേവായിട്ടുണ്ടായിരിക്കും കേട്ടോ. നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി പറയാൻ പോകുന്ന കാര്യം ഓപ്ഷണലാണ്, പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വീണ്ടും നമ്മുടെ ചിക്കനെ കുക്കറിനെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ട് തിളപ്പിക്കുക. അതിന് ശേഷം ഒരു അരമുറി തേങ്ങയുടെ നല്ല കട്ടിപ്പാൽ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തിള വരുന്നേക്കാളും മുന്നേ ഓഫാക്കണം എന്നാണ് കേട്ടോ പറയുക. പക്ഷെ ഞാനിവിടെ ഒരു 5 മിനിറ്റും കൂടെ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഗ്രേവി ഒന്നും കൂടെ നല്ല തിക്കായി നല്ല ടേസ്റ്റായി വരുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒന്ന് നന്നായി ഒന്നും കൂടെ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള അടിപൊളി കുക്കർ ചിക്കൻ നമുക്ക് കിട്ടും കേട്ടോ. ഈ കറി നമ്മുടെ നെയ്ച്ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പൊറോട്ടയാണ് എടുത്തിരിക്കുന്നത്. നല്ല ചൂടുള്ള പൊറോട്ടയും നല്ല ചൂടുള്ള ചിക്കൻ കറിയും കൂടി നല്ല സൂപ്പർ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.